Hi, Bigg Boss season 7-ൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 9 പേരാണ്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ ഒരു ദിവസം കൂടി മാത്രം ബാക്കി. അൺഒഫീഷ്യൽ പോളിൽ ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്, ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ? വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ വോട്ടിംഗിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ് ചെയ്യുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമന്റ്സ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. 9 പേർ അതാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസ്, ആദില, നൂറ, lakshmi, aryan, നെവിൻ, ബിന്നി, റന ഫാത്തിമ, സാബുമോൻ. ഇവരാണ് ആ 9 പേർ. ഇവരിൽ ആരാണ് ഏറ്റവും പുറകിൽ, അതായത് 9ാം സ്ഥാനത്ത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ റന ഫാത്തിമയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും ഇന്നലെ മുതൽ റന ഫാത്തിമയ്ക്ക് വോട്ട് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 9ാം സ്ഥാനത്ത് റന ഫാത്തിമയാണ്. 8ാം സ്ഥാനത്ത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ബിന്നി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ബിന്നിക്ക് ഇപ്പോൾ വോട്ട് വളരെ കുറഞ്ഞാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ ബിന്നി 8ാം സ്ഥാനത്താണ്. 7ാം സ്ഥാനത്തിലേക്ക് സാബുമോൻ കയറിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒന്നും ചെയ്തില്ലെങ്കിലും സാബുമാന് സഹതാപ വോട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 7ാം സ്ഥാനത്താണ് സാബുമോൻ. ഇനി 6ാം സ്ഥാനം, അവിടെ ആര്യനാണുള്ളത്. ആര്യനും താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ 6ാം സ്ഥാനത്താണ് ആര്യനുള്ളത്. 5ാം സ്ഥാനത്ത് നെവിൻ കയറിയിരിക്കുന്നു. നെവിന് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. നെവിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വോട്ടുകൾ വരുന്നുമുണ്ട്, ചില സമയത്ത് കുറയുന്നുമുണ്ട്. ആ ഒരു രീതിയിലാണ് നെവിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 5ാം സ്ഥാനത്താണ് നെവിൻ. ഇനി 4ാം സ്ഥാനം, 4ാം സ്ഥാനത്തിലേക്ക് ആദില ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആദില താഴേക്ക് പോയിരിക്കുന്നു, വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു. എന്താണ് അതിനുള്ള കാരണമെന്ന് എല്ലാവർക്കും അറിയാം. ആദിലയ്ക്ക് വളരെയേറെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 4ാം സ്ഥാനത്താണ് ആദില. ഇനി 3ാം സ്ഥാനം, അവിടേക്ക് lakshmi കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലക്ഷ്മിക്ക് മികച്ച വോട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ lakshmi 3ാം സ്ഥാനത്താണ്. 2ാം സ്ഥാനത്ത് നൂറ തന്നെയാണ്, പക്ഷേ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏതു സമയവും നൂറയുടെ ആ സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ 2ാം സ്ഥാനത്താണ് നൂറ. 1ാം സ്ഥാനം അത് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ മികച്ച രീതിയിൽ വലിയ രീതിയിലുള്ള വോട്ടാണ് ഷാനവാസിന് വന്നിരിക്കുന്നത്. അതായത് മറ്റുള്ളവരെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമാണ് ഷാനവാസ് കാഴ്ചവെക്കുന്നത്. വമ്പൻ വോട്ടുകൾ ഷാനവാസിന് വരുന്നു എന്നത് തന്നെയാണ്. 2 ദിവസമായി ഷാനവാസിന്റെ മികച്ച പ്രകടനം പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇപ്പോൾ ഷാനവാസാണ് നമ്പർ 1. അപ്പോൾ 1ാം സ്ഥാനം ഷാനവാസ്, 2ാം സ്ഥാനം നൂറ, 3ാം സ്ഥാനം lakshmi, 4ാം സ്ഥാനം ആദില, 5ാം സ്ഥാനം നെവിൻ, 6ാം സ്ഥാനം aryan, 7ാം സ്ഥാനം സാബുമോൻ, 8ാം സ്ഥാനം ബിന്നി, 9ാം സ്ഥാനം റന ഫാത്തിമ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഒരു ദിവസം കൂടി മാത്രം എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.